കൂട്ടുകാരെ, നിങ്ങൾ മിക്ക ആളുകളും ഫേസ്ബുക്കിലെ marketplace ഇൽ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്ന ആളുകളായിരിക്കും. അതിലൊരു തട്ടിപ്പുണ്ട്. അതിൽ പെടാതിരിക്കാൻ എന്താണ് മാർഗം, അല്ലെങ്കിൽ ആ തട്ടിപ്പിനെ കുറിച്ച് ഒന്ന് ഇൻഫോം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ശ്രദ്ധ കുറവാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. വളച്ചുകെട്ടില്ലാത്ത കാര്യങ്ങൾ പറയാം. ഫേസ്ബുക്കിലെ marketplace ഇൻ്റെ പരസ്യത്തിൻ്റെ സാധ്യത ഉപയോഗിച്ചിട്ടാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. ഇതിൽ വളരെ ആകർഷകമായിട്ടുള്ള ഒരു പാക്കേജൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രൈസ് ആയിരിക്കും നിലവിൽ നിങ്ങൾക്ക് അവർ തന്നിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചാടി അതിൽ വീഴരുത്. എന്താണ് ആ ഒരു marketplace ഇലൂടെ ആഡ് വഴി നമ്മളെ എങ്ങനെയാണ് ചീറ്റ് ചെയ്യാനുള്ള സാധ്യത, അങ്ങനെയാണെങ്കിൽ അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ധാരാളം വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഫേസ്ബുക്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ വീഡിയോയുടെ തൊട്ടടിയിലായിട്ട് ഇങ്ങനൊരു ആഡ് നിങ്ങൾ കാണും. ബൈക്ക് വളരെ വിലക്കുറവ്. നമ്മളത് കണ്ടാൽ ഉറപ്പായിട്ടും അതൊന്ന് തൊട്ട് ഓപ്പൺ ചെയ്ത് നോക്കാനുള്ള സകല സാധ്യതയുണ്ട്. അമ്മാതിരി കിടു ഓഫറായിരിക്കും അവരതിൽ കൊടുത്തിട്ടുണ്ടാവുക. ഞാനിപ്പോൾ അതൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോൻ്റെ അടിയിൽ Honda Activa five G model രണ്ടായിരത്തി പതിനെട്ട്, വില വെറും പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. രണ്ടായിരത്തി പതിനെട്ട് ഫൈവ് ജി മോഡലിന് പതിനയ്യായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണൊന്ന് നോക്കാത്തുണ്ടാവുക. ഞാൻ ഈ മാർക്ക് ചെയ്ത ഭാഗം നോക്കിയിട്ടോ, സ്പോൺസേഡാണ്, അത് പരസ്യം മാത്രമാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തൊട്ട് നോക്കും. തൊട്ട് നോക്കി കഴിഞ്ഞാൽ marketplace ഇലായിക്കോട്ടെ ഏത് ഫേസ്ബുക്കിലായിക്കോട്ടെ വീഡിയോ ആ ഫോട്ടോയുടെ അടിയിൽ വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നേരെ പോയിട്ട് വാട്സപ്പ് ഓപ്പൺ ആവും. വാട്സപ്പ് ഓപ്പൺ ആയിട്ട് അതിൽ റെഡിമെയ്ഡാക്കി വെച്ചിരിക്കുന്ന ഒരു നാല് മെസ്സേജുകൾ അപ്പോൾ തന്നെ വരും. അതായത് വണ്ടിയുടെ ഒരു അഞ്ചാറ് ഫോട്ടോയും ആർ സി ബുക്കിൻ്റെ ഫോട്ടോയും പിന്നെ ഒരു മൂന്ന് വോയിസും ആയിരിക്കും നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ വാട്സപ്പിൽ വരാം. നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാൻ പോകുന്നത് ഞാനത് തൊട്ടപ്പോൾ വാട്സപ്പിൽ വന്നിട്ടുള്ള ആ ഡീറ്റെയിൽസുകളാണ് ഫുള്ളായിട്ടുള്ളത്. ആ മൂന്ന് ഫോട്ടോസിലും എഴുതിയിട്ടുള്ള ആ ഫോൺ നമ്പർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ പരിവാഹനിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർ കൊടുത്തിട്ടുള്ള അതേ അഡ്രസ്സൊക്കെ തന്നെയാണ്. പക്ഷേ ഞാനതിൻ്റെ എങ്ങനെയാണത് പറ്റിക്കപ്പെടുന്നത് എന്നുള്ളത് ലാസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് വാട്സപ്പിൽ വന്നത് ഇങ്ങനെയാണ്. ഫസ്റ്റ് അവരിതേ ഫോട്ടോസ് അയച്ചു, അതിൻ്റെ വോയിസ് മൂന്നെണ്ണം. നമ്മൾ ഈ എം പരിവാഹനിലൊക്കെ കയറി നമ്പർ അടിച്ച് പരിശോധിച്ച് നോക്കിയാലും ഇത് ഈ ബുക്കിൽ കാണുന്ന അഡ്രസ്സൊക്കെ തന്നെയായിരിക്കും കാണുക. എന്നാലും നമ്മളത് വിശ്വസിക്കരുത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി അടുത്തതായിട്ട് അവരുടെ മൂന്ന് വോയിസുകളാണ് നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അവരുണ്ടാക്കി വെച്ചിട്ടുള്ള റെഡിമെയ്ഡായിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. ആർമിയിലെ ഉദ്യോഗസ്ഥനാണ്, ട്രാൻസ്ഫർ ആയപ്പോൾ പെട്ടെന്ന് വിൽക്കാൻ നിൽക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വോയിസ്. ആ മൂന്ന് വോയിസ് ഞാനിപ്പോൾ ഒന്ന് പ്ലേ ചെയ്ത് നിങ്ങളെ കേൾപ്പിക്കാം കേട്ടോ. ഒരു ലേശം സ്പീഡാക്കി വെക്കുന്നുണ്ട്, എന്നിട്ട് കേൾപ്പിച്ചു തരാം.
जो भी आपका स्टेट का नंबर है वो आप मुझे व्हाट्सएप पे एक बार लिख कर छोड़ देना, वही नंबर मैं करवा के दूंगा। और आपके घर पे गाड़ी आ जाएगा, आप गाड़ी को चला के देखना, घर में सब जन को दिखाना, सबको पसंद आने के बाद में आपको कैश में पैसा देना होगा, पहले आपको पेमेंट नहीं करना है। गाड़ी घर पे आ जाएगा तो गाड़ी का डॉक्यूमेंट्स वगैरह जो भी है लेकर के पेमेंट आप कैश में दे देना। और गाड़ी के साथ हेलमेट है, दो साल का इंश्योरेंस मिलेगा, गाड़ी के ऊपर लोन फाइनेंस किस्त कुछ भी नहीं है, एकदम से ए वन कंडीशन है, कंडीशन वन कंडीशन है, कंडीशन सिर्फ गाड़ी दस हज़ार किलोमीटर। हेलो, हाँ जय हिंद सर। देखो सर ऐसा है, मैं जाट रेजिमेंट बटालियन चौदह में आर्मी का फौजी का जॉब करता हूँ। फिलहाल मैं पोस्टेड हूँ, आज ड्यूटी पर हूँ मैं, ठीक है।
तो एक्चुअली क्या है कि मेरा जॉब का ट्रांसफ़र अभी हाल ही में दो दिन बाद में जम्मू कश्मीर के लिए हुआ है। इस वजह से मैं अपना गाड़ी कुछ कम पैसों में अर्जेंट सेल करना चाहता हूँ। अगर आपको बाइक लेना है तो बाइक का डॉक्यूमेंट्स और बाइक का जो भी है कागज़ पत्र का प्रोसीजर है जो भी, वो आपके नाम से ट्रांसफ़र करवा के और आपके एड्रेस पे बाइक भेज दूंगा, आप जहाँ पर रहते हो। आपका जो प्लेट नंबर लगता है आपके डिस्ट्रिक्ट का, आपके स्टेट का, आपका वही प्लेट नंबर लगवा के दूंगा गाड़ी के ऊपर। और पूरा प्रोसीजर पहले सर आपको आप खाली अपना डॉक्यूमेंट्स का फ़ोटो मुझे व्हाट्सएप पर भेजना है, जैसे कि कोई भी अपनी एक आईडी भेज देना, आधार कार्ड का फ़ोटो दोनों तरफ से और आपका एक फ़ोटो, और बस वही डॉक्यूमेंट्स आपको भेजना है। उसी के हिसाब से जिसके नाम पे आपको गाड़ी करवाना है उसका डॉक्यूमेंट्स आप मुझे व्हाट्सएप पर भेज दोगे तो मैं गाड़ी आपके घर पे डिलीवरी करा दूंगा। ओके, जय हिंद, जय भारत।
നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. ഇനി ആ വോയിസിന് ശേഷം അവരെ വിശ്വസിപ്പിക്കാനുള്ളത് ഇവരെ ഏറ്റവും വലിയ സംഭവം വെച്ചാൽ ഇവർ ഡി പി ശ്രദ്ധിച്ചാൽ മതി. വെസ്റ്റ് ബംഗാൾ പോലീസ് എന്ന് പറഞ്ഞിട്ടാണ് ഡി പി ഇട്ടിരിക്കുന്നത് തന്നെ. ഈ ഡി പിയിൽ ഇവരുടെ ഡീറ്റെയിൽസ് ഫുള്ള് ഇവരൊന്നില്ലെങ്കിൽ ആർമിക്കാരായിരിക്കും അല്ലെങ്കിൽ പോലീസുകാരായിരിക്കും. ഇത് തന്നെയാണ് ഇവരെ തട്ടിപ്പിനുള്ള ഏറ്റവും വലിയ തെളിവ്.
ഞാൻ ഈ മെസ്സേജ് കണ്ട വഴിക്ക് തന്നെ എനിക്ക് മനസ്സിലായി അത് ഫ്രോഡാണെന്നുള്ളത്. കാരണം ഇത് സ്പോൺസേഡ് പരസ്യമാണ്. പിന്നെ മാത്രമല്ല ഇട്ട വഴിക്ക് തന്നെ പടപടാ മെസ്സേജ് വന്നു. അതുപോലെ തന്നെ ഐഡന്റിറ്റി ആയിട്ട് അല്ലെങ്കിൽ അവരെ പ്രൊഫൈലായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് പോലീസിൻ്റെ ഐ ഡിയാണ്. ഇവരൊന്നില്ലെങ്കിൽ പോലീസിൻ്റെ I D അല്ലെങ്കിൽ പട്ടാളത്തിൻ്റെ I D, ഇതൊക്കെ തന്നെയാണ് ഇവർ ഉപയോഗിക്കുക. സംഭവം നമ്മുടെ ആർ സി ബുക്കൊക്കെ നോക്കുകയാണെങ്കിൽ സെയിം പേരൊക്കെ തന്നെയായിരിക്കും. ഇവർ ഉഡായിപ്പന്മാരാണ്. ഇതിന് കൃത്യമായിട്ടുള്ള തെളിവ് എൻ്റെ സുഹൃത്തിന് ഈ സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവനോട് ചോദിക്കാം അവൻ എന്താണ് ഉണ്ടായെന്നുള്ളത്. ഇതാണ് ആന്റണി. ആൾക്കാണ് ഒരു ചെറിയൊരു സംഭവം പറ്റി. ആള് രക്ഷപ്പെട്ട ആൾക്ക് പിന്നെ അറിവുണ്ടായിരുന്നതുകൊണ്ട് കാര്യങ്ങൾ സംസാരിച്ചു എന്നിട്ട് ഒഴിവാക്കിയതാണ്. അപ്പൊ ആള് പറയും ആൾക്ക് എന്താണ് ഉണ്ടായെന്ന്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ മാസ്ട്രോ പതിനേഴായിരം രൂപയ്ക്ക്
രണ്ടായിരത്തി ഇരുപത് മാസ്ട്രോ വെറും പതിനേഴായിരം രൂപയ്ക്ക്.
പതിനേഴായിരം രൂപയ്ക്ക്. അപ്പം ഞാനത് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഉടനെ തന്നെ അവർ വിളിച്ചു, ഇങ്ങോട്ട് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഹൈദരാബാദിലാണ്, ആർമിയിലാണ് എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ചോദിക്കൊന്നും വേണ്ട, അവരെ I D card, അവരുടെ ആ യൂണിഫോമിനുള്ള ഫോട്ടോസ്, അവരുടെ ആധാർ കാർഡ്, ഇതൊക്കെ നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നു.
യൂണിഫോമിലെന്ന് പറഞ്ഞാൽ ആർമി പോലീസാ?
ആർമി ആ ഒരു ആ ഒരു സെൽഫി എടുത്ത് അവർ ആർമിയുടെ ക്യാമ്പിൻ്റെ ഉള്ളിലാണെന്നൊക്കെ പറഞ്ഞിട്ട് സെൽഫി എടുത്തതിൻ്റെ കുറേ ഫോട്ടോസൊക്കെ അയച്ചു തന്നു.
ആർമി. ആ, ഇതിലേതെങ്കിലും ഒരെണ്ണാവുള്ളൂ.
അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അർജൻറ്റായിട്ട് ഞങ്ങൾക്ക് മാറണം, ഞങ്ങൾക്ക് ഉടനെ ഡൽഹിയിൽ പോയി ജോയിൻ ചെയ്യണം, അതുകൊണ്ട് ഷിഫ്റ്റിങ്ങിനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കേരളത്തിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കേരളത്തിൽ നിന്നാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞാൻ നിങ്ങൾക്കിത് കൊറിയർ ചെയ്ത് തരാം, അവിടെ എത്തിയിട്ട് നിങ്ങളുടെ പേരിലേക്ക് ആക്കിയിട്ട് കാശ് തന്നാൽ മതി, അങ്ങനെയൊക്കെയാണ് ഓഫർ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി കാണണം എന്ന് പറഞ്ഞു. വണ്ടി കാണാൻ എന്തിരിക്കുന്നു, ഞാൻ ഫോട്ടോ അയച്ചു തരാമെന്ന് ഒരു ലോഡ് ഫോട്ടോസ്, നമുക്കൊരു സാധാരണ ഇപ്പോൾ ആരെങ്കിലും അയക്കണ ഒന്നോ രണ്ടോ ഫോട്ടോസ്, ഇതൊരു ഒരു ഒരു എട്ടോ പത്തോ ഫോട്ടോസ് അയക്കുന്ന എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആക്കിയിട്ട് അതിൻ്റെ അവർ ആവശ്യപ്പെടുന്നത് ഇത്രേ ഉള്ളൂ, ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ അയച്ചതായോ ഞാൻ അത് കൊറിയർ ചെയ്യാം, പിന്നെ നിങ്ങളുടെ അവിടെ എത്തിയിട്ട് നിങ്ങളുടെ പേരിലേക്ക് ആക്കിയിട്ട് സാവകാശം പൈസ തന്നാൽ മതി, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്, ഇതാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി കാണാണ്ട് തരാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ഡീൽ ചെയ്യാണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അവർ ഇങ്ങനെ ഭയങ്കരമായിട്ട് സോഫ്റ്റായിട്ട് എൻ്റെ I D card നോക്കൂ, എൻ്റെ ആധാർ കാർഡ് കണ്ടില്ലേ, ഞാനൊരു ജെന്യൂൻ പേഴ്സൺ ആണ് എന്നുള്ള കാര്യം എന്നുള്ള രീതിയിലോ കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാനത് അറ്റൻഡ് ചെയ്യില്ല എന്ന് തോന്നിയപ്പോൾ പിന്നെ അവർ പിന്നെ സൗണ്ടൊക്കെ മാറി, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ആദ്യം ഫോൺ ചെയ്ത് എൻ്റെ സമയം മെനക്കെടുത്തി എന്തിനാണ് ഇങ്ങനെയായി. പിന്നെ ഒരു എമ്പരൊക്കെ തെറിയാണ്.
അതുകൊണ്ട് പിന്നെ കട്ട് ചെയ്തു. അപ്പം ഞാൻ ഇവിടുന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മനസ്സിലായി ഇതൊരു ഫേക്കാണ്. നമ്മളെങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്താലും അന്യ സംസ്ഥാനത്തേക്കൊന്നും എന്തോരം അന്വേഷണം നമുക്ക് വ്യാപിക്കാൻ പറ്റുമെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് പിന്നെ അതിൻ്റെ പിന്നാലെ പോയില്ല.
അപ്പോൾ ഇതാണ് ഇതാണ് ശരിക്കും ഉണ്ടായിട്ടുള്ള സംഭവം. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തു തന്നെ, കാശ് പോയി കഴിഞ്ഞാൽ പോയത് തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടായിരത്തി ഇരുപത് മോഡല് വെറും പതിനേഴായിരം രൂപയ്ക്ക് മാസ്ട്രോ. ഇത് ഞാൻ ചോദിക്കട്ടെ, അതിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ബ്രോക്കറിൽ കൊണ്ടു കൊടുത്ത ചൂടപ്പം പോലെ വിറ്റഴിയുന്ന ഒരു സാധനമാണ്. നമ്മളും ഇത് തന്നെയാണ് ആലോചിക്കേണ്ടത്. നമ്മളിപ്പോൾ ഈ പരസ്യത്തിൽ കണ്ടത് വെറും പതിനയ്യായിരം രൂപയാണ് ഫൈവ് ജി ആക്റ്റീവ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, വെറുതെ തൊട്ടടുത്തുള്ള ഏത് ബ്രോക്കറിന്റെ അടുത്ത് കൊടുത്താലും അത് വിറ്റുപോകും. പിന്നെ അത് കേരളത്തിലേക്ക് വിൽക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ആഡുകളൊക്കെ ഒരുപാടായി തട്ടിപ്പിൽ വീഴുന്നത് നമ്മുടെ തന്നെ സ്വന്തം അശ്രദ്ധ മൂലം മാത്രമാണ്. ഓഫറുകൾ കണ്ട് ആരും ചാടി വീഴരുത്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഹിന്ദിക്കാരായിട്ടുള്ള ഡീലിങ്സ് ഫുള്ള് പറ്റിക്കലായിരിക്കും. പിന്നെ ഇതിന് പരാതി കൊടുത്തിട്ട് പത്ത് പൈസ കിട്ടാൻ പോകില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏതെങ്കിലും തട്ടിപ്പിൽ ആർക്കെങ്കിലും പൈസ കിട്ടിയതായിട്ട് നിങ്ങളുടെ ഓർമ്മയിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. മറ്റൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും.